പരിശുദ്ധ ഖുർആനിൽ അൽ ലത്തീഫ് എന്നുള്ള പദം എത്ര തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്, ഏതൊക്കെ സൂറത്തുകളിൽ ഏതൊക്കെ ആയത്തുകളിലാണ് വന്നിട്ടുള്ളത് എന്നറിയുമോ? ഏഴ് തവണയാണ് അൽ ലത്തീഫ് എന്നുള്ള പദം ആവർത്തിച്ച് വന്നിട്ടുള്ളത്. ഒന്ന് സൂറത്തുൽ അൻആമിലെ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ, രണ്ടാമത്തേത് സൂറത്തുൽ യൂസുഫിലെ നൂറാമത്തെ ആയത്തിൽ, മൂന്നാമത്തേത് സൂറത്തുൽ ഹജ്ജിലെ അറുപത്തിമൂന്നാമത്തെ ആയത്തിൽ, നാലാമത് വന്നത് ലുഖ്മാൻ സൂറത്തിലെ പതിനാറാമത്തെ ആയത്തിൽ, അഞ്ചാമത് വന്നിട്ടുള്ളത് അഹ്സാബ് സൂറത്തിലെ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ, ആറാമത് വന്നിട്ടുള്ളത് അഷൂറ സൂറത്തിലെ പത്തൊമ്പതാമത്തെ ആയത്തിൽ, ഏഴാമത് വന്നിട്ടുള്ളത് മുൽക്ക് സൂറത്തിലെ പതിനാലാമത്തെ ആയത്തിൽ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ പഠിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.